നമസ്കാരം, സിനി ഭാരതിലേക്ക് സ്വാഗതം. വെട്രിമാരൻ സംവിധാനം ചെയ്യുന്ന വിടുതലെ ടൂവിൽ വിജയ് സേതുപതിയും മഞ്ജു വാര്യരും ഒരുമിച്ച് അഭിനയിക്കുന്നുണ്ട്. വിജയ് സേതുപതിയുടെ പുതിയ ചിത്രമായ മഹാരാജയുടെ പ്രമോഷനിടയിലാണ് വിടുതലെ ടു എന്ന സിനിമയെക്കുറിച്ച് അദ്ദേഹം സംസാരിച്ചത്. വിടുതലയിൽ വാത്തിയാർ എന്ന കഥാപാത്രമാണ് വിജയ് സേതുപതി ചെയ്യുന്നത്. ചിത്രത്തിൽ തന്റെ കഥാപാത്രത്തിനും മഞ്ജു വാര്യർക്കുമിടയിൽ ഒരു ലവ് ട്രാക്ക് ഉണ്ടെന്നും സിനിമയുടെ ഫൈനൽ കട്ട് ചെയ്യുമ്പോൾ ഈ ഭാഗങ്ങൾ എഡിറ്റ് ചെയ്ത് കളയരുത് എന്ന് താൻ വെട്രിമാരനോട് അഭ്യർത്ഥിച്ചിട്ടുണ്ടെന്നും വിജയ് സേതുപതി പറയുകയാണ്. തമിഴ്നാട്ടിൽ തിയേറ്റർ കീഴടക്കി മുന്നേറുകയാണ് വിജയ് സേതുപതിയുടെ പുതിയ ചിത്രം മഹാരാജ. സോളോ ഹീറോ എന്ന നിലയിൽ വർഷങ്ങൾക്ക് ശേഷമാണ് വിജയ് സേതുപതിയുടെ ഒരു ചിത്രം തിയേറ്ററിൽ മികച്ച പ്രതികരണം നേടുന്നതും.